മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കസിയ വിൽഫ്രഡ്. ഞാൻ UK-യിൽ നിന്നാണ് വരുന്നത്. ഇന്ന് രാവിലെ ഞാൻ വന്നിറങ്ങിയുള്ളൂ. ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. കർത്താവും മാതാവും കൂടി അനുഗ്രഹിച്ച് എനിക്ക് എൻ്റെ കുടുംബത്തിനും including my mom and dad എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നത് ഞാൻ എല്ലാവരുടെയും മുൻപിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. 2020-ലാണ് എനിക്ക് ഒരു ബാക്ക് പെയിൻ വന്നത്. ഞാനൊരു നേഴ്സായിട്ട് സൗത്ത് ഹാംപ്ടൺ UK-യിൽ വർക്ക് ചെയ്യുവാണ്. ബാക്ക് പെയിൻ വന്നു. ഫസ്റ്റ് വേവ് ഓഫ് കോവിഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ കാരണമായിരിക്കും എന്ന് വിചാരിച്ചു. അത് പോകുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെ ബ്ലഡ്സ് ചെക്ക് ചെയ്തു. അവർ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തപ്പം അവർ ഒരു ഡൗട്ട് പറഞ്ഞു. അതിന് ഫർദറായിട്ട് അവരൊരു CT scan with contrast ചെയ്തപ്പം they diagnose that I have lymphoma. Lymphoma എന്താണെന്ന് അറിയാത്തവർക്ക് it's a form of blood cancer. അപ്പം എൻ്റെ മമ്മിയും ഡാഡിയും എനിക്ക് വേണ്ടി ഇവിടെ വന്ന് udampdi എടുത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പം ഞാൻ സുഖമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് റേഡിയേഷനും കീമോ ഒക്കെ എടുത്തായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വളരെ പെട്ടെന്ന് ആയിട്ടാണ് ഞാനത് റിക്കവറായത്. പക്ഷേ അതിൻ്റെ ഇടയിൽ മമ്മി വെൻറ്റ് റിയലി സിക്ക്. മമ്മിക്ക് ബാലൻസൊക്കെ നഷ്ടപ്പെട്ടായിരുന്നു. അതിനുശേഷം മമ്മിക്കും ഡയഗ്നോസായി തലയിലൊരു ചെറിയൊരു ഗ്രോത്ത് പോലെ ഉണ്ടെന്ന്. The same time ഞാനും മമ്മിയും went through the same kind of situation. So mummy went through ഒരു neuro surgery, major neuro surgery medical ട്രസ്റ്റിലായിരുന്നു. ഞാൻ കീമോയും ഒക്കെ ആയിട്ട് ഞാൻ UK-യിലും. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും റിക്കവറായെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഇതെല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് എനിക്ക് ഫർദർ സ്കാൻ, ഒരു പെറ്റ് സ്കാൻ ചെയ്തു അവർ, to see how much I am getting better. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു there is still ഒരു എന്തോ ഒരു റൂട്ട് അവിടെ സ്റ്റിൽ പെൻഡിങ് ആണ് and it looks like it's still active. അപ്പം അവർ പറഞ്ഞു you might need further stem cell therapy. അപ്പം ഞങ്ങളത് കേട്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു പോയി. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി റിസ്ക്കിയാണ്. And on the top of that 1 month ഞാനവിടെ ഫുൾ സ്റ്റേ ചെയ്യണം. I should be away from my kids and my husband at least for 1 to 2 months. So അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വിഷമിച്ചു. മമ്മിയും ഡാഡിയും തിരിച്ചിവിടെ വന്നു. എൻ്റെ ഫോട്ടോ കാണിച്ചു. ബഹുമാനപ്പെട്ട joseph അച്ഛൻ എൻ്റെ ഫോട്ടോ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് മമ്മിനെയും ഡാഡിനെയും ബ്ലെസ് ചെയ്തു. അപ്പം മമ്മിയുടെ അടുത്ത് പറഞ്ഞു, ഈ കുട്ടിക്ക് ഒന്നുമില്ല, മമ്മീനെ സൂക്ഷിച്ചാൽ മതി, മമ്മി സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി ഒരു വർഷം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു, ഒരു റേഡിയേഷൻ തെറാപ്പി ചെയ്യണം, which is cyber knife therapy. അത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകളായിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റിയിൽ ആ ട്രീറ്റ്മെൻറ്റ് മെഷീൻ വന്നിട്ട് it's so expensive and it's very ഒത്തിരി റെയറായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. സോ അത് ചെയ്തു മമ്മിക്ക്. പിന്നെ എൻ്റെ കാര്യം, പെറ്റ് സ്കാൻ അവർ 6 months after repeat ചെയ്തു. റിപ്പീറ്റ് ചെയ്തപ്പം ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചു അവിടെ ഒന്നും കാണത്തില്ല, mathavu എല്ലാം മാറ്റി തന്നു. പ്രത്യേകിച്ച് അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്താണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ഇനിയും ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് നിനക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ആവും, ഇതിപ്പം മൈൽഡ് ലിംഫോമേ ഉള്ളൂ, so shouldn't be aggravating, so they don't take risk. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഓക്കെ നീ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന വിട്ടില്ല. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തണമെങ്കിൽ ഞാൻ സുഖപ്പെട്ടാൽ മതി, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തും, അതിൽ ഞാൻ വിശ്വസിച്ചിട്ടാണ് പോകുന്നത്. Then ആ ഡോക്ടർ ഒരു പ്രൊഫസറാണ്, വേൾഡിൽ തന്നെ രണ്ടാമത് നിൽക്കുന്ന എന്തോ ഒരു ഡോക്ടറാണ് പുള്ളി ഈ ലിംഫോമ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. പുള്ളി പറഞ്ഞു ടച്ച് വുഡ്, നീ പറഞ്ഞത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ biopsy 1st of April biopsy ചെയ്തു. ബയോപ്സി എടുത്തു കഴിഞ്ഞു. എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, കാരണം it's so minute, ചെറിയൊരു ഗ്രോത്തേ ഉള്ളൂ. അത് എൻ്റെ ബാക്കിൽ നിന്ന് എടുത്തു. അപ്പം ഞാൻ മാതാവിൻ്റെ പത്രം, വചനം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഞാൻ എന്നും മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. ഇത് ഞാൻ ഫ്രെയിമിട്ട് ഞാൻ ഈ ഡോക്ടറിനൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു ആ സമയത്ത്. അപ്പം ഞാനിത് ഞാൻ ഇത് മാതാവിനെ ലോക്കറ്റും ഞാൻ ഈ വയറ്റത്തോടെ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കമന്ന് കിടന്നു. എന്നിട്ട് അവർ ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. ആ പെയിനിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ഓർത്തത്, കാരണം അത് നമ്മുടെ ലെൻറ്റ് സീസണായിരുന്നു. ഈശോ മരിക്കുന്ന ഈശോൻ്റെ പീഡാസഹനത്തോട് ഞാനത് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ അത് കഴിഞ്ഞിട്ട് 6-ാം തീയതി, ഏപ്രിൽ 6-ാം തീയതി, അതിനു മുമ്പ് ഞാൻ ഈ പത്രത്തിൽ ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ഇത് ഞാൻ എന്നും കൊണ്ടു നടക്കുന്ന ഒരു പത്രമാണ്, എൻ്റെ ബാഗിലും ഒക്കെ എപ്പോഴും ഞാൻ വയ്ക്കുന്നൊരു പത്രം. ഇതിനകത്ത് ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കൃപാസനത്തിൻ്റെ സാക്ഷിയാകാൻ പറ്റണേന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ബിഹേവിയേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഓരോ കാര്യങ്ങളും ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു. അതിലേറ്റവും വലിയൊരു കാര്യം ഞാൻ ചേഞ്ച് ചെയ്തത് എൻ്റെ മാതാപിതാക്കന്മാരെ ഞാൻ മര്യാദക്ക് നോക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഇതിൻ്റെ കോവിഡ് സ്ട്രഗിളിൻ്റെ ഇടയിൽ എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടായിരുന്നു. ഈവൻ ദോ UK-യിലായിരുന്നെങ്കിലും we lost our job. അപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല അവിടെ ഒരിത്. ഞാനങ്ങനെ what ever it takes ഞാൻ മമ്മീനെയും ഡാഡിനെയും ഹെൽപ്പ് ചെയ്യും വിത്തൗട്ട് ഫെയിൽ എന്നുള്ളത് ഞാൻ ഡിസിഷൻ എടുത്തു. കാരണം അവരിലൂടെയാണ് നമ്മുടെ കാണപ്പെടാത്ത ദൈവത്തിനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കൊരു ബോധ്യം കിട്ടി മാതാവിനോട് പ്രാർത്ഥിച്ചത് വഴി. പിന്നെ ഞാൻ കുർബാനയ്ക്ക് മുടങ്ങാതെ പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, ഓൺലൈൻ റിട്രീറ്റ് എല്ലാം കൂടി തുടങ്ങി. അതെല്ലാം ഞാൻ ഈ പത്രത്തിൽ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതിയിട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ 6-ാം തീയതി എനിക്കൊരു തോന്നൽ തോന്നി, എന്തുകൊണ്ട് എനിക്ക് ഓൺലൈൻ udampadi എടുത്തുകൂടാ. അങ്ങനെ ഞാൻ ഓൺലൈൻ udampadi സക്സസ്ഫുള്ളായിട്ട് എടുത്തു. ആറാമത്തെ ഏറ്റവും അവസാനം വെക്കുന്ന കാര്യം എന്തായാലും നടക്കുമെന്ന് പറഞ്ഞ കാരണം ഞാൻ എൻ്റെ കാര്യമല്ല വെച്ചത്. ഞാൻ വെച്ചത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. കൊന്ത കഴിയുമ്പം ഒരു കാര്യം ഞാൻ ഈ ലോകത്തിലുള്ള വൾണറബിൾ കിഡ്സിന് വേണ്ടിയാണ് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനാണ് വെച്ചത്. പല വിധത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ അവസാനത്തെ ഒരു ഇത് വെച്ചത് മാതാവിന്. പിന്നെ അഞ്ചാമത്തെ ആയിട്ടാണ് എൻ്റെ വെച്ചത്. 11-ാം തീയതി ഞങ്ങളവിടെ പോയി. 10-ാം തീയതി ഞാൻ, sorry it takes long time, light a candle prayer ഇട്ടു. പ്രെയറിൽ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാനല്ല എൻ്റെ ഹസ്ബൻഡ് ചെയ്തത്, മാതാവേ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വൈഫിന് നെഗറ്റീവ് റിസൾട്ടാണ് വരണമെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ഞാൻ ഇവിടെ വന്ന് എൻ്റെ വൈഫ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന എൻ്റെ ഹസ്ബൻഡ് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എനിക്ക് വേണ്ടി ചെയ്തു.
അങ്ങനെ 11-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒത്തിരി തകർന്നാണ് പോയത്. പക്ഷേ mathavu എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, കാം ഡൗൺ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം, എനിക്ക് കേൾക്കാമായിരുന്നു. പിന്നെ mathavu പറഞ്ഞു, നീ ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ പ്രാർത്ഥിക്കണം, അതായത് ഈശോ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിൻ്റെ ഹിതം നിറവേറട്ടെ, എൻ്റെ ഹിതമല്ല, എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങളത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൂടാതെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 4:30-ക്ക് 1.5 മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു അപ്പോയിൻമെൻറ്റിന് വേണ്ടി. 4:30-ക്ക് പ്രൊഫസർ വിളിപ്പിച്ചു. ആ പ്രൊഫസറാണ്, ഡോക്ടറല്ല, ഒരു പ്രൊഫസറാണ്. പ്രൊഫസർ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നീ എങ്ങനെയുണ്ട്? പുള്ളി എല്ലാ വിശേഷവും ചോദിച്ചു. ഞങ്ങളപ്പോൾ വിചാരിച്ചു റിസൾട്ട് മോശമായിരിക്കും, അതായിരിക്കും ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കണേ എന്ന് പറഞ്ഞപ്പം ഞങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ പോയത്. പുള്ളി ഒറ്റ ഇരിപ്പിന് പറഞ്ഞു, നിനക്കൊരു ഇൻഫ്ലമേഷനേ ഉള്ളൂ അവിടെ, ലിംഫോമാൻ്റെ ഒരംശം പോലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. 4 കോർ ബയോപ്സി അവിടെ എടുത്തത്. ലവ് you മാതാവേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അതുകൂടാതെ എൻ്റെ മമ്മിയും സുഖപ്പെട്ടു. മമ്മിയും നോർമലായി എല്ലാ കാര്യങ്ങളും മമ്മി ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം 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 കോടി ഉമ്മ. പിന്നെ ഒരു കാര്യം, 3 കാര്യം എൻ്റെ അടുത്ത് mathavu പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. I'm sorry. ഒരു കാര്യം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ബഹുമാനപ്പെട്ട joseph അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ മാതാപിതാക്കന്മാരെ സഹായിക്കുക. Thank you.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് UK-യിൽ നിന്ന് വന്ന കെസിയ എന്ന ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവച്ചത്. കെസിയക്ക് 34 വയസ്സുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിനിടയ്ക്ക് ബ്ലഡ് ക്യാൻസർ എന്ന് വരുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്താണ്. ഹസ്ബൻഡ് ഉണ്ട്, ചെറിയ 2 കുഞ്ഞുങ്ങളുണ്ടല്ലേ, 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ മെഡിക്കൽ പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് കിട്ടിയൊരു ഉറപ്പ് എന്ന് പറഞ്ഞത്, കെസി കിട്ടിയൊരു ഉറപ്പ്, കെസിയുടെ അമ്മയാണ് udampdi എടുത്തത് അല്ലേ? കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക udampdi എടുത്ത ആരായിരുന്നു?
എന്തോ
ഇവിടെ വന്ന് udampdi എടുത്തായിരുന്നു അല്ലേ?
പിന്നെ 3 പ്രാവശ്യം വന്ന് പുതുക്കി.
3 പ്രാവശ്യം വന്നായിരുന്നു, പുതുക്കിയിട്ടുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ udampdi എന്ന് പറയുന്നത് നമുക്കറിയാം ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ കെസിയുടെ അമ്മ കൃപാസനത്തിൽ വന്ന് udampdi എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കെസിയ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു. അതായത് പറഞ്ഞതുപോലെ തന്നെ കീമോതെറാപ്പിയും റേഡിയേഷനും എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു. പിന്നെ ഈ കെസിയ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ അമ്മ udampdi എടുത്തുകൊണ്ട് തന്നെ ഈ മകൾക്ക് പ്രത്യേകിച്ച് ക്യാൻസറിൻ്റേതായ സീരിയസ് സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല.
ബോഡി എപ്പോഴും ഹെൽത്തി ആയിരുന്നു. കാരണം അമ്മ ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെ കടത്തിക്കൊണ്ട് പോയെങ്കിലും ഈ മകള് തുടക്കം മുതൽ ഓക്കെ ആയിരുന്നു. അതായത് സാധാ ക്യാൻസർ രോഗികൾക്കുണ്ടാകുന്ന അത്ര സീരിയസ് വിഷയങ്ങളൊന്നും ഈ മകൾക്കുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നീടാണ് ഒരു ഗ്രോത്ത് കാണുന്നത് പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ. അപ്പോൾ അമ്മയും അപ്പനും കൂടി ബഹുമാനപ്പെട്ട joseph അച്ഛനെ ഫോട്ടോ ആണ്, ഈ മകള് UK-യിലാണ്, അപ്പോൾ ഫോട്ടോയാണ് കാണിച്ചത്. അപ്പോൾ ഈ ഫോട്ടോ ബഹുമാനപ്പെട്ട joseph അച്ഛൻ പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ മകൾക്ക് യാതൊരു അസുഖവുമില്ല, അമ്മ ഒന്ന് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം അത് ഒരു പ്രവചനമായിരുന്നു. കാരണം പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവമാണ് വെളിപ്പെടുത്തുന്നത്. പക്ഷേ അച്ഛൻ പറഞ്ഞത് ശരിയായിരുന്നു. പിന്നീട് അമ്മയ്ക്ക് ഒരു ട്യൂമർ വന്നു പിന്നീട് അല്ലേ, മാസങ്ങൾക്ക് ശേഷം. പിന്നെ ഇപ്പോൾ പൂർണ്ണ സൗഖ്യം കിട്ടി. അപ്പോൾ അതൊരു പ്രവചനമായിരുന്നു. ഈ മകൾക്ക് യാതൊരു പ്രശ്നമില്ലെന്ന് അച്ഛനന്ന് പ്രവചിച്ചായിരുന്നു. പക്ഷേ പെറ്റ് സ്കാനിൽ കണ്ട റിപ്പോർട്ട് വേറെയായിരുന്നു. ഒരു ഗ്രോത്ത് ഉണ്ട്, ഇതിൻ്റെ ഒരു ഈ റൂട്ടഡായിട്ട് ഇതിൻ്റെ ഗ്രോത്ത് സ്റ്റിൽ എക്സിസ്റ്റിംഗ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് കിട്ടിയത്. അപ്പോൾ അതായത് നമ്മൾ കേൾക്കുന്ന വചനവും അനുഭവവും തമ്മിൽ രണ്ടും ടാലി ആകാതെ വരുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്നൊരു വിഷയമാണ്. നമ്മൾക്ക് കേൾക്കുന്ന വചനം വേറെയായിരിക്കും, ജീവിതത്തിൽ വരാൻ പോകുന്ന അനുഭവം വേറെയായിരിക്കും. പക്ഷേ ഈ സമയങ്ങളിൽ ഒരു ദൈവ പൈതൽ എന്താണ് ചെയ്യേണ്ടത്? വചനത്തിൽ തന്നെ മുറുകെ പിടിക്കണം. എൻ്റെ യേശു എനിക്കൊരു സന്ദേശം തന്നാൽ, എനിക്കൊരു വചനം തന്നാൽ, ഒരു സൗഖ്യത്തിൻ്റെ വചനം തന്നാൽ അതിൽ തന്നെ മുറുകെ പിടിക്കണം. ഈ കെസിയ ചെയ്തത് അപ്രകാരമാണ്. പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് വെഞ്ചരിച്ചു കൊടുത്ത പത്രത്തിൽ ഈ മകളുടെ നൊമ്പരങ്ങളെല്ലാം എഴുതിയിട്ടു. ബയോപ്സി ചെയ്തപ്പോൾ ഈശോയുടെ ആ പീഡാസഹനങ്ങളോട് ചേർത്ത് തനിക്കുണ്ടായിരുന്ന ആ വേദന മൊത്തം ഈ മകള് സമർപ്പിച്ചു. അത്ഭുതമായിരുന്നു പിന്നെ നമ്മൾ കണ്ടത്. മെഡിക്കൽ സയൻസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് 4 കോർ ബയോപ്സിയുടെ 4 സാമ്പിൾസിലെ ടെസ്റ്റിലും യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് പിന്നീട് റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്. വലിയൊരു സൗഖ്യമാണ്. കാരണം കൃപാസനത്തിലെ അമ്മ നമുക്കറിയാം സമയബന്ധിതമായിട്ടാണ് വിഷയം ഇടപെട്ടത്. പിന്നീട് joseph അച്ഛൻ്റെ ആ പ്രവചനം പോലെ തന്നെ ഈ മകൾ ഇന്ന് ആരോഗ്യവതിയായിട്ട്, ഹസ്ബൻഡ് പ്രെയർ ഇട്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് തന്നെ പരിശുദ്ധ അമ്മ ഈ മകളെ തൊട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഫോട്ടോ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ മകളെ സമർപ്പിച്ച് joseph അച്ഛൻ ഓൾറെഡി പ്രാർത്ഥിച്ച് വിട്ടതായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും അമ്മയും മകളും നമ്മുടെ മുമ്പിൽ ആരോഗ്യവതിയായിട്ട് നമ്മുടെ മുമ്പിൽ ദൈവത്തിൻ്റെ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഈ മകള് പറഞ്ഞൊരു കാര്യം, ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന എനിക്ക് അങ്ങനെ ഒരു കൃപ കിട്ടി. അത് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവർക്ക് കിട്ടുന്ന ഒരു വലിയൊരു കൃപയാണത്. തന്നെ സ്നേഹിക്കുന്നവർക്ക് ഈശോ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്നെ തന്നെ വെളിപ്പെടുത്തും എന്നാണ് പറയണത്. ദൈവപിതാവിനോട് ഐക്യപ്പെട്ട് നമ്മൾ പ്രാർത്ഥനാ ജീവിതം നയിക്കുമ്പോൾ ഈശോയുടെ മനസ്സ് നമുക്ക് വെളിപ്പെടുത്തി കിട്ടും. ഇപ്പം ഈ മകള് പ്രാർത്ഥിച്ചത് പ്രകാരമാണ് ദുരിതം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ, അബ്യൂസ്ഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് ഒരു പ്രത്യേക ഒരു പ്രത്യേക അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തു എന്ന് പറഞ്ഞു. അതുപോലെ ബഹുമാനപ്പെട്ട joseph അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, മാതാപിതാക്കന്മാരെ ബഹുമാനിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നുള്ള വലിയൊരു സന്ദേശവും ഈ മകൾക്ക് കിട്ടി. അത് ഈശോയെ സ്നേഹിക്കുമ്പോൾ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഒപ്പം തന്നെ എല്ലാവരും ഉടമ്പടി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മെസ്സേജ് ഈ മകളുടെ സാക്ഷ്യത്തിലുണ്ട്. ഈ മകളുടെ ജീവിതത്തെ തന്നെ അങ്ങനെ ക്രമീകരിച്ചു. കാരണം നമുക്കറിയാം UK-യിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നൈറ്റ് തന്നെ വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ പരിശുദ്ധമ്മ ചെയ്തത് നല്ലൊരു ഓഫീസ് ജോലിയും കൊടുത്തു അല്ലേ?
മറന്നു പറയാം.
അത് വിട്ടുപോയി, എന്നോട് സാക്ഷ്യത്തിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മകള് ചെയ്തെങ്ങനെയാന്ന് വെച്ചാൽ, അപ്പോൾ നമുക്കറിയാം നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റും, പക്ഷേ നമുക്ക് വേണ്ടത്ര തീക്ഷ്ണത ഇല്ലെങ്കിൽ പുറത്തൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ കുർബാന വോളണ്ടറിലി നമ്മൾ മിസ്സാക്കും. അപ്പോൾ അങ്ങനെ ഒരു ഹാബിറ്റ് ഈ മകൾക്കും ഉണ്ടായിരുന്നു. അതെല്ലാം ഈ മകൾ ക്രമപ്പെടുത്തി. ദിവസേന ദിവ്യബലിയിൽ ഞായറാഴ്ച കുർബാന മുടക്കാറില്ല. അങ്ങനെ ജീവിതം അങ്ങോട്ട് ക്രമപ്പെടുത്തി. അപ്പോൾ ജോഷുവ 3:5 അനുസരിച്ച് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമെന്ന്, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അത്ഭുതം പ്രവർത്തിച്ചെന്ന് വെച്ചാൽ ഈ മകൾക്ക് ചെയ്തിരുന്ന ജോലിനേക്കാളും നല്ല ബെറ്റർ ജോലി ഈ മകൾക്ക് മാത്രമല്ല ഹസ്ബൻഡിനും കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത് അല്ലേ? ഇപ്പം നല്ല ജോലി കിട്ടിയല്ലേ?
അതെ അതെ, നല്ല ജോലി.
നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടോ? ആ ആ
ഹസ്ബൻഡിന് ഏറ്റവും അത്ഭുതം എന്ന് പറയട്ടെ, ചൈൽഡ് സേഫ് ഗാർഡിങ്ങിൻ്റെ ടീം, സൗത്ത് ഹാംപ്ടൺ സിറ്റി കൗൺസിലിൽ ചൈൽഡ് സേഫ് ഗാർഡിങ് ടീമിലാണ് mathavu ജോലി കൊടുത്തത്.
ആ ഇപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഇവരുടെ ജീവിതം മൊത്തം സെറ്റ് ചെയ്തു mathavu. കാരണം നല്ല ജോലി കൊടുത്തു, അനുഗ്രഹങ്ങൾ എല്ലാം വാരിക്കോരി കൊടുത്തു, സമയത്തിന് രോഗസൗഖ്യം കൊടുത്തു, എല്ലാ വിഷയങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയ കരുതലും സംരക്ഷണം ഉണ്ടായി. ഇതെല്ലാം നടക്കുന്നത് ഈ അമ്മയുടെ ആ ഒരൊറ്റ ഉടമ്പടിയിലൂടെയാണ് ഈ അനുഗ്രഹങ്ങൾ തുടങ്ങുന്നത്. പക്ഷേ കാലക്രമേണ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്കും ഓൺലൈനിൽ അവിടെ ഇരുന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മ കൊടുത്തു.
കൊടുത്തു.
അങ്ങനെയാണ് ജീവിതത്തിൽ ആ മൊത്തം അനുഗ്രഹങ്ങൾ കിട്ടുന്നത് അല്ലേ? ഓൺലൈൻ ഉടമ്പടിത്തിന് ശേഷമാണ്
ഇന്നിവിടെ വരുന്നതും കൂടി ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നടന്നത്.
ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
ഹല്ലേലൂയ,
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഹാലലൂയ.
Kreupasanam അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിൻസ്മോൻ ജോർജ്. ഞാൻ വരുന്നത് പൊതി കലയത്തുകുന്ന് ഇടവകയിൽ നിന്നാണ്. ഞാൻ udampadi എടുത്തത് ഫെബ്രുവരി 22-ാം തീയതിയാണ്. ഞാൻ വിദേശത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ജോലി ലഭിക്കാത്തതുകൊണ്ട് ഞാൻ തിരികെ പോരേണ്ടി വന്നു. ഞാൻ ജനുവരിയിലാണ് തിരിച്ചു വന്നത്. ഫെബ്രുവരി ഞാനിവിടെ വന്ന് udampadi എടുത്തു. 22-ാം തീയതി ഞാൻ udampadi എടുത്തു. ഉടമ്പടിയുടെ ആദ്യത്തെ 2 മാസം ഞാൻ വളരെ തീക്ഷ്ണതയോടും ഭക്തിയോടും കൂടി എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അത് കഴിഞ്ഞ് ഒരു മാസത്തേക്ക് ഞാൻ ഉഴപ്പി. ഞാൻ പള്ളിയിൽ പോകുന്നതിലും ബൈബിൾ പാരായണത്തിലൊക്കെ ഞാൻ ഇച്ചിരി വീഴ്ചകൾ വരുത്തി. അത് കഴിഞ്ഞ് ഞാൻ ഒരു കൺട്രിയിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ് തുടങ്ങി. പ്രോസസ്സ് തുടങ്ങി എനിക്ക് ഓഫർ ലെറ്റർ വന്നു, ഇൻ്റർവ്യൂ എല്ലാം ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നും, നീ ഈ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, സ്റ്റാർട്ട് ചെയ്താൽ നിനക്ക് എന്തൊക്കെയാണ് റിജക്ഷൻ വരുമെന്ന്. അങ്ങനെ ഞാൻ ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ അറിവ് കിട്ടുന്നത്. അപ്പോൾ ഞാനത് ദൈവഹിതപ്രകാരം ഞാൻ ആ വിസ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് വേറൊരു കൺട്രി ഞാൻ നോക്കി. ആ കൺട്രിയിലേക്കും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാൻ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാറായപ്പോൾ എൻ്റെ ചേട്ടൻ്റെ വൈഫും അവരും UK-യിലാണ്. അപ്പോൾ അവർ പറഞ്ഞ് നീ എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്, ഞങ്ങളുടെ അടുത്ത് UK-യിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടെ റിസർച്ചും കാര്യങ്ങൾക്ക് ശേഷം ഞാൻ UK-ക്കുള്ള പ്രോസസ്സിങ് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് UK ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. UK university എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്കത് കണ്ടീഷണൽ ഓഫർ ലെറ്റർ ആണെങ്കിൽ നമ്മൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഡേറ്റ് കിട്ടിയത്. ഡേറ്റ് കിട്ടി അവർ പറഞ്ഞ് 3:30-ക്കും 7:30-ക്കും ഇടയ്ക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ നടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ 3 മണി തൊട്ട് 7:30 വരെയും എൻ്റെ റൂമിൽ ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഞാൻ ലാപ്ടോപ്പിലും ഞാൻ ഇരിക്കുന്ന സ്ഥലത്തുമൊക്കെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ നാവിൽ ഞാൻ എണ്ണ കൊണ്ട് കുരിശും വരച്ച് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. 7:30 ആയിട്ടും എനിക്ക് മാത്രം ഇൻ്റർവ്യൂ നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഏജൻസിയിലുള്ളവർ എന്നെ വിളിച്ചു ചോദിക്കും, നിൻ്റെ ഇൻ്റർവ്യൂ നടന്നു നടന്നു. അപ്പോൾ ഞാൻ പറയും എൻ്റെ മാത്രം നടക്കുന്നില്ലെന്ന് പറയും. അങ്ങനെ അവർ പറയും നീ വെയിറ്റ് ചെയ്യ്, ചിലപ്പോൾ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം അവരൊന്ന് മെയിൽ അയച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെയും ഞാൻ കൊന്ത ചെല്ലാനും വിശ്വാസപ്രമാണം ചെല്ലാനും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു 8:15 8:30 ആയപ്പം എനിക്ക് കോളേജിൽ നിന്നൊരു മെയിൽ വന്നു, നിൻ്റെ നമ്പർ ഇത് തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. സാധാരണ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ തൊട്ട് 45 മിനിറ്റ് വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് 8:45 ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ കാര്യത്തിൽ 10 മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് വിസ പ്രോസസ്സിംഗ് ആണ്. എനിക്ക് വിസ പ്രോസസ്സിങ്ങിന് വിസ സബ്മിറ്റ് ചെയ്യാൻ ഡേറ്റ് കിട്ടിയത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്. സെപ്റ്റംബർ 8-ാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഫീസ് ഡേ ആണ്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി അമ്മ എൻ്റെ കാര്യം ഏറ്റെടുത്തുന്നുണ്ട്. കാരണം അമ്മയുടെ ഡേറ്റിലാണല്ലോ ഞാൻ വിസ സമർപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ച് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീരുമാനമെടുത്തു, എനിക്ക് വിസ അപ്രൂവായി കിട്ടിയാലും ഇല്ലേലും ഞാൻ ഉറപ്പായിട്ടും joseph അച്ഛൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം മേടിച്ചിട്ടേ ഞാൻ വിദേശത്ത് പോവുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഞാൻ വിശുദ്ധ ഗ്രന്ഥ പാരായണവും പ്രാർത്ഥനയും കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്കൊരു സ്വപ്നം, ഞാൻ സ്വപ്നത്തിൽ കണ്ടു joseph അച്ഛൻ്റെ അടുക്ക വന്ന് ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുന്നത്. അങ്ങനെ സെപ്റ്റംബർ 19 അവർ സാധാരണ വിസ വരുന്നത് 10 തൊട്ട് 12 ദിവസത്തിനിടയ്ക്കാണ്. എനിക്ക് 10-ാം ദിവസം തന്നെ 19-ാം തീയതിയാണ്. 17-18 ദിവസങ്ങൾ എന്നെ ഇങ്ങനെ ഏജൻസിക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്ക് വിസ വന്നോ വിസ വന്നോ എന്നുള്ളത്. അപ്പോൾ 19-ാം തീയതി എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ അപ്പോൾ ഏജൻസിക്കാർ ഇനി നീ നോക്കണ്ട, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കേ വരുവുള്ളൂ. അപ്പോൾ ഇനി കോളേജ് ജോയിൻ ചെയ്യാനുള്ള ദിവസം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനൊരു ചൊവ്വാഴ്ച udampadi ധ്യാനം കൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞായിരുന്നു, പുതിയതായിട്ട് udampadi എടുത്തവർ പഴയ udampadi ധ്യാനവും കാണണമെന്നും അതും നമ്മളെ വളരെയധികം പ്രയോജനപ്പെടുത്തുമെന്നുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ഓരോ udampadi ധ്യാനവും കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ udampadi ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മെയിൽ വന്നു, എനിക്ക് വിസ അപ്രൂവ് ആയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിപ്പോൾ ഒക്ടോബർ 2-ാം തീയതി വൈകിട്ട് ഞാൻ UK-ക്ക് പോവുകയാണ്.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ വീഴ്ച വരുത്തിയത്, ഞാൻ ഒത്തിരിയേറെ വീഴ്ച വരുത്തി. കാരണം ഞാൻ പ്രാർത്ഥനയിൽ വളരെ പിന്നോട്ട് പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് ഓഗസ്റ്റിൽ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കൊന്തയിലാണെങ്കിൽ എനിക്ക് മടിയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ദിവസം ഒരു 7-8 കൊന്തയെങ്കിലും ഇപ്പോൾ ചെല്ലും. പ്രത്യേകമായി 3 മണിക്കുള്ള 2 കൊന്തകൾ ഞാൻ മുടക്കാറില്ല. രാത്രി 3 മണിക്കും രാവിലെ 3 മണിക്കും വൈകിട്ട് ഉച്ചയ്ക്ക് 3 മണിക്കും ഞാൻ ഒരു കാരണവശാലും എൻ്റെ കൊന്ത ഞാൻ മുടക്കാറില്ല. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എനിക്ക് പത്രം കൊടുക്കാനൊക്കെ ചെറിയ മടിയായിരുന്നു. ഞാൻ പത്രം കൊടുത്തോണ്ടിരുന്നത് ഒന്ന് തീർക്കുക എന്ന രീതിയിൽ ഞാൻ കടകളിൽ അവിടെ ഇവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് സാധനം മേടിച്ചപ്പോൾ എനിക്ക് പത്രം ഞാൻ മേടിച്ച സാധനത്തിലാണ് എനിക്ക് പത്രം പൊതിഞ്ഞ് കിട്ടിയത്. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും ഞാൻ കടകളിലും അനാവശ്യ സ്ഥലത്തും കൊണ്ട് പത്രം കൊടുക്കത്തില്ല. ഞാൻ പിന്നെ എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെയാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഒരു തീർത്ഥാടന പള്ളി പോയപ്പോൾ എനിക്ക് ഒരു കെട്ട് പത്രം കിടന്ന് കിട്ടി. അതൊക്കെ ഞാൻ എത്തിക്കുന്ന കറക്റ്റായിട്ടുള്ള ആളുകളെ തന്നെ എത്തിക്കുകയും എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യക്ഷണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ എൻ്റെ പാസ്പോർട്ട് കൈപ്പിടിച്ച് അതിൽ എണ്ണ വിശുദ്ധ തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു.
റോമാക്കാർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 15-16 തിരുവചനങ്ങൾ. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ജിൻസ് ജോർജ് എന്ന ഈ മകൻ തൻ്റെ udampadi ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ സാക്ഷ്യത്തിൽ തന്നെ സ്പർശിച്ച ദൈവവചനം എഴുതുവാൻ സൂചിപ്പിച്ചപ്പോൾ കുറിച്ചു വെച്ച വചനമാണിത്. ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. മകൻ്റെ വാക്കുകളിൽ മകൻ പറഞ്ഞു, വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയും അതേറെ ക്ലേശത്തിലേക്ക് മാറുകയും ചെയ്യുമ്പോഴാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന udampadi എടുത്ത് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, udampadi എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ അല്പം ചേർന്ന് നിൽക്കുവാൻ അമ്മ മാതാവിൻ്റെ അരികിൽ സന്നദ്ധമാകുമ്പോൾ ammamathavu ഓടി വന്ന് കരങ്ങളിലെടുത്ത് ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ട്, നിന്റെ സമാധാനം, നിന്റെ സന്തോഷം, നിന്റെ ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരം, നീ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ ലോകത്തിൽ വിളക്ക് കത്തുന്നത് പോലെ ജീവിക്കുന്നത് അതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുകയും നമുക്ക് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് നേടിത്തരുന്നതും കാണാനാവും. അതുകൊണ്ട് ഉടമ്പടിയിൽ നമ്മൾ പുലർത്തുന്ന വിശ്വസ്തത, ദൈവികമായ നന്മകൾ, ദൈവത്തിൽ ആശ്രയിച്ചു കൊടുത്തിരിക്കുന്ന വലിയ പദ്ധതികൾ വേഗത്തിൽ നിർവഹിക്കപ്പെടുവാൻ നമുക്ക് കാരണമാകും. അതുകൊണ്ട് ജീവിതത്തെ ശുഭകരമാക്കുന്ന പദ്ധതിയാണ് മരിയൻ udampadi ജീവിതമെന്ന് ഓർമ്മിക്കുക. വിശേഷവിധിയായി എങ്ങനെ എൻ്റെ udampadi നിയോഗങ്ങൾ എനിക്ക് അനുഗ്രഹമായി വേഗം ലഭിക്കുന്നതിന് എന്ത് ചെയ്യാനാവും എന്നതിനെപ്പറ്റി ചിന്തിക്കുക. വിശേഷവിധിയായി നാം ചെയ്യുന്നതൊക്കെയും ഉടമ്പടി വേഗത്തിൽ ഫലമണിയുന്നതിന് കാരണമാവുകയും ചെയ്യും. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ എങ്ങനെ വിശേഷവിധിയായി ജീവിക്കണം, എങ്ങനെ ഉടമ്പടിയിൽ ഇരുത്തം വരണം, പക്വത വരണം, അതൊക്കെ നിരന്തരം നമുക്ക് പങ്കുവെച്ചു തരുന്നുണ്ട്. ഓരോ ഉടമ്പടി ധ്യാനവും ammamathavu നൽകുന്ന സന്ദേശങ്ങളും ഈശോയിൽ നിന്ന് അച്ഛന് ലഭിക്കുന്ന സന്ദേശങ്ങളും പങ്കുവെക്കുന്നതാണ്. അച്ഛനെങ്ങും വേദപുസ്തകം ഒഴികെ മറ്റൊന്നും അച്ഛനെങ്ങും നോക്കാറില്ല. അച്ഛനൊന്നിനെയും കുറിച്ച് ചിന്തിക്കാറുമില്ല. വേദപുസ്തകം മാത്രം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അമ്മ മാതാവിനോടും ഈശോയോടും നിരന്തരം സംസാരിക്കുകയും ആ സംസാരിച്ച് കിട്ടുന്ന സന്ദേശങ്ങളെ ക്രോഡീകരിച്ചെടുത്ത് ദൈവജനത്തിന്, ലോകത്തിന് സുവിശേഷമായി പങ്കുവെക്കുന്നതാണ് രീതി. അതുകൊണ്ട് തന്നെ kreupasanam പത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിച്ച ഈ ദൈവികമായ സന്ദേശങ്ങളെ അത് ലോകത്തിന് കൈമാറുന്ന പ്രക്രിയയ്ക്ക് നമ്മൾ പങ്കാളിയാവുകയാണ്. ദൈവ സന്ദേശത്തെ ലോകത്തിന് കൈമാറുന്നു. നമ്മുടെ തന്നെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു, അമ്മ മാതാവിൽ ശരണപ്പെടുന്നു, അതെൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ലോകത്തോട് ഏറ്റു പറയുന്നു. അതുകൊണ്ട് udampadi നമുക്ക് സ്ഥിരതയോടെ ജീവിക്കാം, സ്നേഹത്തോടെ udampadi ധ്യാനങ്ങളിൽ പങ്കുചേരാം, ammamathavu നൽകുന്ന സന്ദേശങ്ങളെ എളിമയോടെ സ്വീകരിക്കാം. വലിയ നിയോഗങ്ങൾ സമയച്ചുരുക്കത്തിൽ ammamathavu നമുക്കതുവഴി അംഗീകരിച്ചു തരും, അനുവദിച്ചു തരും. ഈ മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.